ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 90-ാം ദശകം വിഷ്ണു മഹത്വസ്ഥാപനം ശ്ലോകം 6.
മൂർത്തിത്രയാദിഗമുവാച ച മന്ത്രശാസ്ത്രസ്യാദൗ കളായ സുഷമം സകലേശ്വരം ത്വാം. ധ്യാനം ച നിഷ്കളമസൗ പ്രണവേ ഖലു ത്വാ ത്വാമേവ തത്ര സകളം നിജഗാദനാന്യം.
സാരാംശം. പ്രപഞ്ചസാരമെന്ന തൻ്റെ ഗ്രന്ഥത്തിൻ്റെ മംഗളാചരണത്തിൽ ആചാര്യസ്വാമികൾ ത്രിമൂർത്തികൾക്കുപരി സകലേശ്വരനായി കായാമ്പൂവർണ്ണനായ അങ്ങേ തന്നെ സ്തുതിക്കുന്നു. പ്രണവത്തിൽ നിരാകാര ബ്രഹ്മധ്യാനം പറഞ്ഞിട്ട് സാകാര ബ്രഹ്മത്തിൻ്റെ സ്ഥാനത്ത് അങ്ങേ തന്നെയാണ് വർണ്ണിക്കുന്നത്, മറ്റാരെയുമല്ല. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.